ഞങ്ങൾ ബസ് ജീവനക്കാർ, ഡ്രൈവറെയും കണ്ടക്ടറെയും അതുപോലെ തന്നെ ഞാനും കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ഞങ്ങൾ ആശുപത്രിയിൽ എത്തിക്കേണ്ടായത്.
നമസ്കാരം. സമയം വെറുതെ പാഴാക്കി കളയുന്നവർക്കിടയിൽ സമയത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നവരാണ് ബസ് ജീവനക്കാർ. എന്നാൽ തങ്ങളുടെ സമയത്തിനും ഡ്യൂട്ടിക്കുമേറെ മുകളിലാണ് ഒരു മനുഷ്യജീവന്റെ വില എന്ന് തെളിയിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം കരുവാരക്കുണ്ട് പെരിന്തൽമണ്ണ റൂട്ടിലോടുന്ന PTB ബസ്സിലെ ജീവനക്കാർ. കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണ കരുവാരക്കുണ്ട് എടത്തനാട്ടുകര റൂട്ടിലോടുന്ന PTB ബസ്സിലെ യാത്രക്കാർ സാക്ഷ്യം വഹിച്ചത് ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിനായിരുന്നു. പെരിന്തൽമണ്ണ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് പുറപ്പെട്ട് നിമിഷങ്ങൾക്കകം ബസ്സിലെ യാത്രക്കാരനായ 72 വയസ്സുള്ള കൽക്കുണ്ട് സ്വദേശിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ഉടൻ തന്നെ ഡ്രൈവർ ഷറഫുദ്ദീൻ ബസ് നേരെ പെരിന്തൽമണ്ണയിലെ കിംസ് അൽഷിഫ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഡ്രൈവറുടെയും കണ്ടക്ടർ രാജേഷ്, റൈറ്റർ ഫിറോസ് എന്നിവരുടെയും സമയോചിതമായ ഇടപെടൽ മൂലം രോഗിക്ക് കൃത്യസമയത്ത് ചികിത്സ ലഭിച്ചതിനാൽ ഒരു മനുഷ്യജീവനാണ് നന്മ പറ്റാത്ത ഈ ബസ് ജീവനക്കാർക്ക് രക്ഷിക്കാനായത്. സമയത്തേക്കാളുപരി ബസ്സിലെ യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് തന്നെയാണ് പ്രാധാന്യം നൽകുന്നതെന്നും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രോഗി സുഖം പ്രാപിച്ചു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും PTB ബസ്സിലെ ജീവനക്കാരനായ രാധാകൃഷ്ണൻ പറഞ്ഞു.
കഴിഞ്ഞ വെള്ളിയാഴ്ച ഏകദേശം 11:45-ഓടുകൂടി ഈ വാഹനത്തിൽ പെരിന്തൽമണ്ണയിൽ നിന്നും കരുവാരകുണ്ടിലേക്ക് യാത്ര ചെയ്ത ഒരു മധ്യവയസ്കൻ, കുറച്ച് വയസ്സായ ആളായിരുന്നു. ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തൊരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അയാൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങൾ ബസ് ജീവനക്കാർ, ഡ്രൈവറെയും കണ്ടക്ടറെയും അതുപോലെ തന്നെ ഞാനും കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ഞങ്ങൾ ആശുപത്രിയിൽ എത്തിക്കേണ്ടായത്. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് തന്നെയാണ് ഞങ്ങൾ പ്രഥമ പരിഗണന നൽകുന്നത് ബസ് ജീവനക്കാരായ ഞങ്ങൾ. അതുപോലെ തന്നെ അദ്ദേഹം ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പലയിടങ്ങളിലും ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരായി മാറാൻ സ്വകാര്യ ബസ് ജീവനക്കാർക്ക് സാധിക്കാറുണ്ട്. അത്തരം വാർത്തകൾ ചുരുക്കമല്ല. ഓരോ സെക്കൻഡിനും മണിക്കൂറുകളുടെ പ്രാധാന്യം നൽകുന്ന ഇവർ സമയത്തേക്കാളേറെ മൂല്യം കൽപ്പിക്കുന്നത് മനുഷ്യജീവനു തന്നെയാണെന്ന് വിളിച്ചു പറയുകയാണ് ഇത്തരം പ്രവർത്തികളിലൂടെ. PTB ബസ്സിലെ ജീവനക്കാരുടെ കാരുണ്യ പ്രവർത്തിക്ക് കൈയടിക്കുകയാണ് യാത്രക്കാർ. ഓരോ യാത്രികരും ആ കൈകളിൽ സുരക്ഷിതരാണ്. ഓരോ യാത്രക്കാരുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന്റെ ഉദാഹരണമായിരുന്നു ഈ ബസ് ജീവനക്കാരുടെ പ്രവർത്തികൾ. ക്യാമറാമാൻ സുനിൽ മോഹനൊപ്പം അശ്വിനി മോഹൻദാസ്, CHANNEL10, Perinthalmanna.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ആകർഷകമായ പലിശ നിരക്കുകളിൽ ഗോൾഡ് ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീം. സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കുകൾ. Urban Grameen society gold loan.